ഇന്ന് പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമ്മൾ ഹവായി കായലിന്റെ ഭാഗമായ രാമന്തളി ഏറൻപുഴയിലാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയുടെ ഭാഗമായിട്ട് ചാൾസ് സ്വിമ്മിംഗ് അക്കാദമിയും എ കെ ജി സ്മാരക കലാകായിക വേദി സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായിട്ട് വടകരയിൽ നിന്ന് വന്ന പേര് നിസാർ.
സാർ
നിസാർ വടകരയിൽ നിന്ന് വന്ന നിസാറാണ്. എനിക്ക് തോന്നുന്നു മലപ്പുറം ക്യാമ്പിന് ഞാൻ വൺ ഡേ പ്രോഗ്രാം നടത്തുന്നതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചിരുന്നു എന്ന് തോന്നുന്നല്ലേ?
വിളിച്ചിരുന്നു. ആ ആ, അതെ അതെ
ഞാൻ നമ്പർ അങ്ങനെ സേവ് ചെയ്ത് വെച്ചു, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഒരു ദിവസത്തേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചാർജ് ചെയ്തിട്ട് പങ്കെടുത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇപ്പം വരുന്ന ആഴ്ചയിൽ അവിടെ ഉണ്ട്, തലപ്പാറയുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു പരിപാടി നടക്കുന്ന പങ്കെടുക്കാൻ വന്നിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇതാ ഇവിടെ ഫ്രീ ആയിട്ട് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ഈ ദിനത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നാദാപുരം വടകര എന്നൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ വന്നിരുന്നു. എല്ലാവരും ഒരു മണിക്കൂർ കൊണ്ട് നീന്തിയവരല്ലേ, അരമണിക്കൂറിൽ താഴേക്കെടുത്ത് കിടന്ന് നീന്തി പോയവരായിരുന്നു.
അതെ അതെ.
എന്തായിരുന്നാലും അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യാം നിസാർ.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ വളരെ അവിശ്വസനീയമായ ഒരു കാര്യമാണ് ഇന്ന് സംഭവിച്ചത്. ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ വളരെ കഷ്ടപ്പെട്ടൊരു പത്തോ പതിനഞ്ചോ മീറ്റർ തലമൊക്കെ പൊക്കി നീന്തുന്ന അവസ്ഥയിലായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് സാറ് വളരെ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ തന്നു. അതേപോലെ തന്നെ എനിക്ക് ആ പിന്നെ ഫ്ലോട്ടിങ് നടക്കുന്നില്ല. അപ്പോൾ സാറ് തന്നെ ഒരു പ്രാവശ്യം എണ്ണി, ഒരു അമ്പത് വരെ സാറ് എണ്ണി. അപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് വന്നത്. പിന്നെ അത് മുന്നൂറാക്കി, അഞ്ഞൂറാക്കി. അങ്ങനെ ഇന്നിപ്പം ക്രോസ് ചെയ്യുമ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല ക്രോസ് ചെയ്യാൻ കഴിയുന്നു. ഓരോ സ്റ്റേജ് എത്തുമ്പോൾ എനിക്ക് വെപ്രാളം വരികയാണ്. അപ്പൊ സാറ് നിരന്തരം മോട്ടിവേഷൻ തന്ന് അങ്ങോട്ടെത്തി. അങ്ങോട്ടെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് കയാക്കിൽ വരാം. അപ്പോൾ വീണ്ടും സാറ് മോട്ടിവേഷൻ തന്നു. അപ്പം നീന്താന്നുള്ള രീതിയിൽ തന്നെ പോന്നു. അപ്പോൾ സാറ് അടുത്തുണ്ട്, ഇപ്പുറം വേറെ കയാക്കുണ്ട്, അവിടെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്തായാലും അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഏഹ് ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. സാറെ വിളിച്ചപ്പോഴും സാറ് ഏഹ് പിന്നെ ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ഫ്ലോട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പൊ ചെയ്ത് അനുഭവിച്ചപ്പോഴാണ് അതിന്റെ ഒരു ഇത് മനസ്സിലാക്കിയത്. അപ്പം ചാൾസ് സാറോടും ഈ അക്കാദമിയോട് വളരെ ഏഹ് കടപ്പാടും നന്ദിയുണ്ട്. വളരെ thanks.
Okay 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 thank you. അപ്പോൾ ഒന്ന് നീന്തി കാണിക്കാം, എന്താണ് നീന്തി. ആദ്യമായിട്ടായിരിക്കും ആകെ നമുക്ക് എനിക്ക് തോന്നുന്നത് വെള്ളമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു നെഗറ്റീവ് സംഗതികളായിരിക്കും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരിക്കും നേരത്തെ പറഞ്ഞ.
ആ ഞാൻ വെള്ളത്തിൽ പിന്നെ തല താത്താറുണ്ടായിരുന്നില്ല, എനിക്ക് പേടിയായിരുന്നു. അപ്പൊ സാറ് ഇവിടുന്നാണ് വെള്ളത്തിൽ ബബിൾ ചെയ്യുന്നതും വെള്ളത്തിൽ തല താത്തുന്നതൊക്കെ ഇവിടുന്നാണ് ശരിയായത്. അതുപോലെ തന്നെ ബാക്ക് ഫ്ലോട്ടിങ്.
ഓക്കെ ഓക്കെ എന്തായാലും ഒത്തിരി സന്തോഷം, അഭിനന്ദനങ്ങൾ.
Okay
കായൽ ക്രോസ് ചെയ്തതിന് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ.
okay
ഇനിയിപ്പോൾ നമുക്ക് ഒരു പുഴയൊക്കെ നമുക്ക് നന്നായിട്ട് ക്രോസ് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്താം.
okay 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 thank you.
Okay okay thank you.